കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാണേണമെന്നും എനിക്കെന്റെ കണ്ണനെ ബാലസ്വരൂപത്തിൽ തന്നെ വേണം. കാരാഗൃഹത്തിൽ പിറന്നൊരാ രത്നത്തെ പാരൊക്കെ മിന്നിത്തിളങ്ങും മട്ടിൽ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മായക്കിടവായ യശോദതൻ ചാരത്ത് കാലിട്ടടിച്ചും കളിക്കും മട്ടിൽ ഗോകുലമാകെയും വെട്ടം പരത്തിയ യാദവരത്നമായി നീലമുത്തായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോപികളൊക്കെയും നേറ്റി നടക്കുന്ന താപമാകറ്റുന്നൊരോമൽ രൂപം എന്റെ മനസ്സിലുമേറ്റി നടക്കണം കൈവല്യക്കട്ടയ മാസ്വരൂപം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മ യശോദയായി പാലമൃതൂട്ടണം ആനന്ദമോടെ തഴുകിടണം. കണ്ണെഴുതിച്ചു കുറിയിട്ടു തഞ്ചത്തിൽ പഞ്ചമം പാടിയുറക്കിടണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഭക്തിയിൽ ഹൃത്തിന്മേൽ ബന്ധിച്ചു നിർത്തണ ദാമോദര എന്നു വാഴ്ത്തിടേണം. വീണമരങ്ങൾ കിടയുന്നു ചെറ്റെന്നു ഓടിയടുത്തങ്ങണച്ചിടേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഗോപിയായി പാൽവണ്ണ എല്ലാ ഘടത്തിലും മോദമോടെന്നും നിറച്ചിടണം. ഏത് നേരത്തോ എൻ ബാലകനെത്തുന്നു ചെത്തവും പാർത്തു നിറച്ചിടണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാറ്റെടുത്തോടിയ കണ്ണൻ്റെ പിന്നാലെ ഏറ്റം വേധയോടെ ഓടിടുമ്പോൾ പർവ്വതം പോലെ പതിച്ചൊരസുരനിൽ കാണണം മിന്നുമാ നീലരത്നം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കേളികൾ കണ്ട മതിവര കണ്ണൻ്റെ രൂപവും വർണ്ണിച്ചാൽ തീരുന്നില്ല. ഭൂവിൽ ഞാൻ വന്നു പിറന്നതു നിന്നുടെ ലീലാനാടനങ്ങൾ വാഴ്ത്തിപ്പാടാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാണണമെന്നും എനിക്കെൻ്റെ കണ്ണനെ ബാലസ്വരൂപത്തിൽ തന്നെ വേണം. കണ്ണൻ്റെ ലീലകൾ വാഴ്ത്തിയ പാദത്തിൽ എല്ലാം മറന്നങ്ങലിഞ്ഞിടണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.